കാഞ്ചിയാർ റേഞ്ച് ഓഫീസിന് കീഴിൽ ജോലിയെടുക്കുന്ന ആദിവാസി ഫയർ വാച്ചർമാർ ഓണനാളിൽ പ്രഖ്യാപിച്ച സമരം പിൻവലിച്ചു. ശമ്പളം ലഭിച്ചു തുടങ്ങിയതാ തുടങ്ങിയതോടെയാണ് സമരം പിൻവലിച്ചത്. ജോലി ചെയ്ത ദിനങ്ങളിലെ ശമ്പളം ഏഴ് മാസം കഴിഞ്ഞിട്ടും നൽകാത്തതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഓണനാളിൽ റേഞ്ച് ഓഫീസിന് മുന്നിൽ ഉപവാസ സമരം പ്രഖ്യാപിച്ചത്. വെള്ളിയാഴ്ച മുതൽ വാച്ചർമാരുടെ അക്കൗണ്ടുകളിൽ ശമ്പളം കയറി തുടങ്ങി. ഫയർ വാച്ചർമാരുടെ ദുരവസ്ഥ idukki വിഷനാണ് അധികാരികളുടെ മുന്നിലെത്തിച്ചത്. Idukki vision news impact.
ഓണത്തിന് പോലും ശമ്പളം നൽകാൻ വനം വകുപ്പ് തലത്തിൽ തീരുമാനമുണ്ടാകാത്തതിനാൽ ഓണത്തിന് കുടുംബം പട്ടിണിയാവുന്ന സ്ഥിതിയായിരുന്നു. വനം വകുപ്പിന്റെ ഈ നടപടിക്കെതിരെ തിരുവോണനാളിൽ വാച്ചർമാരും അവരുടെ കുടുംബാംഗങ്ങളും കാഞ്ചിയാർ റേഞ്ച് ഓഫീസിന് മുന്നിൽ നിരാഹാര സമരം അനുഷ്ഠിക്കാൻ ഒരുങ്ങുകയായിരുന്നു. ഇവരുടെ ദുരവസ്ഥയും സമരം പ്രഖ്യാപിച്ച വിവരവും idukki വിഷനിലൂടെ വാർത്തയാവുകയും ഇതേ തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുകയായിരുന്നു. കാട്ടുതീ തടയുന്നതിനും വന്യമൃഗങ്ങളെ തുരത്തി ഓടിക്കുന്നതും ഫയർ വാച്ചർമാരാണ്. വനം വകുപ്പിലെ ജീവൻ പണയം വച്ചാണ് ഇവർ ഈ ജോലി ചെയ്യുന്നത്. ഒരു മാസം ജോലി ചെയ്യുമ്പോൾ പതിനഞ്ച് ദിവസത്തെ വേതനമാണ് ഇവർക്ക് ലഭിക്കുന്നത്. വനം വകുപ്പ് നൽകുന്ന മസ്റ്റർ പ്രകാരമാണ് ആദിവാസികളായ ഫയർ വാച്ചർമാർ ജോലി ചെയ്യുന്നത്. മാർച്ച് മുതൽ ജൂൺ വരെയാണ് കൂടുതലായും ജോലി ലഭിക്കുന്നത്. വന്യമൃഗം നാട്ടിലിറങ്ങിയാലും കാട്ടുതീ കയറിയാലും ഇതിന് പരിഹാരമുണ്ടാക്കാൻ മുന്നിട്ടിറങ്ങുന്നത് ഫയർ വാച്ചർമാരാണ്. കഴിഞ്ഞ വേനലിൽ കൃഷിയെല്ലാം കരിഞ്ഞുണങ്ങി. അതിനാൽ ഭൂമിയിൽ നിന്നും വരുമാനവും ഇല്ലാതായി. ജൂണിൽ കുട്ടികളെ സ്കൂളിൽ അയക്കാൻ പോലും പണം കടം വാങ്ങേണ്ട അവസ്ഥയിലായിരുന്നു. ഓണത്തിന് എല്ലാ കുഞ്ഞുങ്ങളും പുത്തൻ വസ്ത്രങ്ങൾ അണിയുമ്പോൾ വാച്ചർമാരുടെ കുഞ്ഞുങ്ങൾക്ക് അത് വാങ്ങാൻ നിവൃത്തിയുണ്ടായിരുന്നില്ല. അതാണ് വാച്ചർമാരെ സമരത്തിലേക്ക് നയിച്ചത്.
കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കോട്ടയം ഡിവിഷന്റെ ഭാഗമായിട്ട് വരുന്ന അയ്യപ്പൻകോവിൽ റേഞ്ച് ഓഫീസ് പടിക്കൽ പതിനഞ്ചാം തീയതി തിരുവോണനാളിൽ ഫയർ വാച്ചർമാർക്ക് ശമ്പളം കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് കുത്തിയിരിപ്പ് സമരം പ്രഖ്യാപിച്ചിരുന്നു. ഭൂരിഭാഗം പേർക്കും ശമ്പളം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ സമരം പിൻവലിച്ചതായിട്ട് അറിയിക്കുന്നു.
ശമ്പളം ലഭിച്ചതോടെ സമരത്തിൽ നിന്നും ഇവർ പിൻവാങ്ങി. കുഞ്ഞുങ്ങൾക്ക് പുത്തനുടുപ്പ് വാങ്ങാനും ഓണം ആഘോഷിക്കാനും സാഹചര്യമൊരുങ്ങി. ശമ്പളം നൽകിയ അധികൃതരെ ഇവർ അഭിനന്ദിക്കുകയും ചെയ്തു. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.